ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഐശ്വര്യത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും പ്രതീകമായിട്ടുള്ള ഈ ഒരു nilavilakku എങ്ങനെയാണ് ഞങ്ങളുടെ വീട്ടിൽ തെളിയിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ തെളിയിക്കുന്ന രീതിയും പറഞ്ഞത് കേട്ടതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വിളക്ക് എപ്പോഴും കഴുകി വൃത്തിയായിട്ട് തുടച്ച് സൂക്ഷിക്കുക കേട്ടോ. പച്ചപ്പൊന്നും വരാതെ വേണം സൂക്ഷിക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കഴുകാനായിട്ട് സെപ്പറേറ്റ് സോപ്പും അതുപോലെ തന്നെ സ്ക്രബ്ബറൊക്കെ ഉപയോഗിക്കുക. നമ്മുടെ അടുക്കളയിൽ ഉപയോഗിച്ചത് ഉപയോഗിക്കാതിരിക്കുക കേട്ടോ. പിന്നെ പച്ചപ്പ് വരാതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചതിന് ശേഷം അതിൻ്റെ ഒരു വിളക്കിൻ്റെ ഉള്ളിൽ ഒരു പച്ച കളറ് പോലെ വരില്ലേ, എന്നിട്ട് നമ്മൾ വിളക്ക് കത്തിക്കാനായിട്ട് പാടില്ല. അങ്ങനെ കത്തിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ദാരിദ്ര്യമാണ് അതിൻ്റെ ഫലം എന്നാണ് പറയണത്. അപ്പോൾ അതുകൊണ്ട് വിളക്കൊക്കെ കഴുകി സൂക്ഷിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ കഴിഞ്ഞൊരു വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നൊരു കമൻറ്റാണ് വിളക്കൊന്ന് കഴുകി കൂടെ എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ആഴ്ചയിൽ രണ്ട് വട്ടമാണ് വിളക്ക് കഴുകാറുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ കാണിച്ച വിളക്ക് എന്ന് പറയണത് നമ്മുടെ ഭഗവാന്റെ അടുത്ത് നമുക്ക് രണ്ട് നേരം എണ്ണ ഒഴിച്ചിട്ട് അല്ല നെയ്യ് ഒഴിച്ചിട്ട് കത്തിക്കുന്ന ഒരു വിളക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിലത്യാവശ്യം കരിയൊക്കെ വരും രണ്ട് നേരം കത്തിക്കുന്ന കാരണം. അല്ലാതെ നമ്മൾ വിളക്ക് കഴുകാണ്ടൊന്നും കത്തിക്കാറില്ല. അതുപോലെ തന്നെ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ദിവസമാണല്ലോ ചൊവ്വയും വെള്ളിയെന്ന് പറയണത്. അപ്പോൾ അതിൻ്റെ തലേ ദിവസമാണ് ഞങ്ങൾ വിളക്ക് കഴുകാറുള്ളത്. അപ്പോൾ അതിന് ശേഷം ഇതാ നമ്മൾ വിളക്കൊക്കെ കഴുകി തുടച്ച് വൃത്തിയാക്കി വെച്ചു. ഇനി നമ്മൾ ഈ ഒരു വിളക്കിനെ മഞ്ഞളും കുങ്കുമൊക്കെ തൊട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കളഭം ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കളഭത്തിൻ്റെ പൊടിയാണ് കേട്ടോ. അത് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൽ കുറച്ച് മഞ്ഞളും ഇട്ട് കൊടുത്തിട്ട് പനിനീരിൽ ചാലിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വിളക്കിന് തൊട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ തൊടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വിളക്ക് ൻ്റെ അടിഭാഗം ബ്രഹ്മാവിനെയും നടുഭാഗം വിഷ്ണു ഭഗവാനെയും മുകൾ ഭാഗം ശിവഭഗവാനെയുമാണ് സൂചിപ്പിക്കുന്നത്. അതിലെ നാളം എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയെയും ആ ഒരു നാളത്തിലെ പ്രകാശം സരസ്വതി ദേവിയെയും അതിൻ്റെ ചൂട് പാർവതി ദേവിയുമാണ്. അപ്പോൾ അവരേനെ നമ്മൾ പൊട്ടൊക്കെ വെച്ച് അലങ്കരിച്ചിട്ട് വേണം വിളക്ക് കൊളുത്താനായിട്ട്. അപ്പോൾ ഈ ഒരു കളഭവും മഞ്ഞളൊക്കെ കൂട്ടിയിട്ടുള്ള ആ ഒരു പൊട്ട് ആദ്യം നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ കുങ്കുമം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മോതിരവിരൽ ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു പൊട്ടൊക്കെ തൊട്ട് കൊടുക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു തട്ടൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു വിളക്കിൻ്റെ അടിയിൽ ഒരു തട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അതിലുമൊക്കെ നമ്മളിതുപോലെ തന്നെ മഞ്ഞളും കുങ്കുമൊക്കെ തൊട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിളക്ക് ഒരിക്കലും വെറും നിലത്ത് വെക്കാൻ പാടില്ല എന്നാണ് പറയണത്. ഒരു തട്ടിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പലകയുടെ മുകളിലോ വേണം നമ്മൾ വിളക്ക് വെക്കാനായിട്ട്. അതുപോലെ തന്നെ ആ ഒരു തട്ടിൽ നമ്മൾ എന്തെങ്കിലും പുഷ്പങ്ങൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അത് നമ്മുടെ വീട്ടിൽ ഉണ്ടായിട്ടുള്ള ഏതെങ്കിലും പൂക്കൾ ഇട്ട് കൊടുത്താലും മതി. അത് ഇട്ട് കൊടുത്തിട്ട് വേണം വെക്കാൻ. ഇനി പൂക്കളൊന്നും ഇല്ലയെന്നുണ്ട് വെച്ചെങ്കിൽ നിങ്ങൾ രണ്ട് തുളസിയുടെ ഇലയെങ്കിലും ഇട്ട് കൊടുക്കുക കേട്ടോ.
മഞ്ഞൾ കുങ്കുമം ഒക്കെ പൊട്ടുവെച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ അതിലേക്ക് എണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ഒഴിച്ചു കൊടുക്കാനായിട്ട് പാടുള്ളൂ. അതിന് ശേഷം മാത്രമാണ് നമ്മൾ തിരിയിട്ട് കൊടുക്കാനായിട്ട് പാടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നെയ്യൊഴിച്ച് കത്തിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ എന്നും നെയ്യൊന്നും ഒഴിച്ച് കത്തിക്കാനായിട്ട് പറ്റുമൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ നല്ല വിളക്കിൽ കത്തിക്കുന്ന എണ്ണ നമ്മൾ നല്ലത് നോക്കിയിട്ട് വാങ്ങിയിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ വെള്ളിയാഴ്ചയും അല്ലെങ്കിൽ ചൊവ്വാഴ്ച ദിവസങ്ങളിലെങ്കിലും നമുക്ക് നെയ്യൊഴിച്ച് കത്തിക്കാം. നെയ്യൊഴിച്ചതിന് ശേഷം അഞ്ച് തിരിയിട്ട് കത്തിക്കുന്നതായിരിക്കും കൂടുതലായിട്ട് ഉത്തമമായിട്ടുള്ളത്. അപ്പോൾ രണ്ട് തിരി ഞങ്ങൾ ഇതുപോലെ തന്നെ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും ആയിട്ടാണ് ഇട്ട് കൊടുക്കാറുള്ളത് കേട്ടോ. ഇതുപോലെയാണ് നമ്മൾ തിരി വെച്ച് ഇട്ട് കൊടുക്കാറുള്ളത്. അതിനുശേഷം നമ്മൾ തിരി ഒരു കൊടി വിളക്ക് ഉപയോഗിച്ചിട്ടാണ് കത്തിക്കാറുള്ളത് കേട്ടോ. നമ്മൾ വെറും വെറുതെ ഇങ്ങനെ ലൈറ്ററോ അല്ലെങ്കിൽ തീപ്പെട്ടിയോ ഉപയോഗിച്ച് കത്തിക്കാതെ എന്തെങ്കിലും അല്ല കൊടി വിളക്ക് ഉപയോഗിച്ച് കത്തിക്കുക. അതല്ല വെച്ചെങ്കിൽ വല്ല ചെരാതിലൊക്കെ നമ്മൾ ആ ഒരു തിരിയിട്ട് കത്തിക്കാം. അല്ലെങ്കിൽ വെറുതെ ഒരു തിരി നമ്മൾ കയ്യിൽ കത്തിച്ച് അതിന് ശേഷം നമുക്ക് വിളക്ക് കൊളുത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ നമ്മുടെ ആ ഒരു ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഈ ഒരു സമയത്ത് നമുക്ക് ജവാദിൻ്റെ പൗഡറൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ വിളക്ക് കൊളുത്തുകയാണ്. അപ്പോൾ വിളക്ക് കൊളുത്തുന്ന സമയത്ത് നമ്മൾ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ ഈ ഒരു മന്ത്രം ചൊല്ലുകയാണെങ്കിൽ ഏറ്റവും ഉത്തമമായിരിക്കും കേട്ടോ. അപ്പോൾ രണ്ട് നേരവും വിളക്ക് കൊളുത്താൻ കഴിയുന്നവരുണ്ട് വെച്ചെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇപ്പോൾ മിക്ക വീടുകളിലും ഗജലക്ഷ്മി വിളക്കുകളും കാമാക്ഷി വിളക്കുകളൊക്കെ കൊളുത്തി വെക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു വിളക്കുകളൊക്കെ നമ്മുടെ കത്തിച്ച് വെക്കുന്നത് മൂലം നമ്മുടെ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാവും കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച ദിവസമൊക്കെ നമ്മുടെ ഗജലക്ഷ്മി വിളക്കിലൊക്കെ നെയ്യൊക്കെ ഒഴിച്ച് കത്തിക്കുകയാണെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. അപ്പോൾ എല്ലാവരും ഒരു ചടങ്ങ് പോലെ വിളക്ക് കൊളുത്താതിരിക്കുക. വിളക്ക് കൊളുത്തിയതിന് ശേഷം അല്പനേരമെങ്കിലും നിങ്ങൾ പ്രാർത്ഥിക്കുക. നമ്മുടെ വീട്ടിൽ മഹാലക്ഷ്മിയുടെയും എല്ലാ ദൈവങ്ങളുടെയും അനുഗ്രഹം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.